നമസ്കാരം. നിങ്ങൾക്ക് അറിയാലോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഏതോ ഒരു പൈതൃക കൊട്ടാരത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ചേന്ദമംഗലത്ത് പാലിയം കോവിലകത്തിന്റെ മുമ്പിലാണ്. പാലിയത്ത് ഇവിടെ ചേന്ദമംഗലത്തൊരു പ്രത്യേക പരിപാടിയുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടോ പണ്ട് ബാർട്ടർ സിസ്റ്റത്തിൽ സാധനങ്ങൾ കൈമാറ്റം ചെയ്യുക, അതിനനുസരിച്ച് സേവനങ്ങൾക്ക് പകരമായിട്ട് നമ്മൾ സാധനങ്ങൾ തന്നെ കൊടുക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു എന്നുള്ള എക്കണോമിക്സൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചന്ത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിവിടെ പാലിയത്താണ് നിലനിൽക്കുന്നത്. ഞാൻ ഷിനിയോട് പറയായിരുന്നു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നമുക്ക് കാണാൻ പോകാം. ഒരു കൗതുകത്തിന്റെ പേരിൽ വന്നതാണ്. ഇപ്പോൾ ഈ നമ്മൾ ഈ നിൽക്കുന്ന ഇടം ഒരു കാലത്ത് ഈ പാലിയം സമരത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരിടമാണ്. ഈ കോവിലകത്തിന്റെ ഒരു വഴി കൂടിയും സാധാരണക്കാർക്ക് ആർക്കും തന്നെ വരാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും വരാം. ഇത് മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് ഉള്ള ഡച്ച് കോവിലകം ആണ്. ഡച്ച് നിർമ്മിതിയിലുള്ള കോവിലകമാണ്. വെറുതെ ഒരു കാഴ്ച മാത്രം, നമുക്ക് യഥാർത്ഥ കഥയിലേക്ക് പോവാം.
പൈതൃകമുറങ്ങുന്ന ഒരു സുന്ദരമിടമാണ് പാലിയത്തിന്റെ ആസ്ഥാനമായ ചേന്നമംഗലം. അത് പറയുമ്പോൾ തന്നെ ഒന്നിനി തിരിതാഴ്ത്തി പാടുക പൂങ്കുയിലെ എന്നോമലുറക്കമായി ഉണർത്തരുതേ എന്ന് പാടിയ ജയചന്ദ്രന്റെ കുടുംബ വീട് ഇവിടെയാണ് എന്ന് പറയുമ്പോൾ ജയചന്ദ്രൻ ഒരിക്കലും പറയുന്നത് കേട്ടിട്ടില്ലേ ഞങ്ങൾ ഇങ്ങനൊരു രാജകുടുംബത്തിന് സമാനമായ ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് എന്നുള്ളത്. അതുതന്നെയായിരിക്കാം അദ്ദേഹത്തിന്റെ മഹത്വം. ഈ അമ്പലത്തിനും ഊട്ടുപുരയ്ക്കും ചേന്നമംഗലം എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തിനും പടയോട്ടങ്ങളുടെ പൈതൃകത്തിന്റെ ചരിത്രത്തിന്റെ പോരാട്ടത്തിന്റെയൊക്കെ കഥ പറയാൻ നിരവധിയുണ്ട്. അതൊക്കെ പിന്നീട് ഒരിക്കൽ പറയാം. ചേന്നമംഗലത്തും എന്റെ നാടും ഒരേ ഭരണത്തിന് കീഴിലായിരുന്നു. അത് പാലിയത്തച്ഛന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. തൃശ്ശൂരിലും ഒരു ഭാഗം, കൊച്ചിയിൽ പാതി പാലിയം എന്നാണ് പറഞ്ഞു കേൾക്കുക. ഇത് പാലിയത്ത് വൈക്കത്തപ്പൻ എന്നാണ് ഇവിടെ പറയുക. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോയി പോയി വൈക്കത്തപ്പൻ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ്. ഈ വലിയ പേരാലിന്റെ ചുവട്ടിൽ എല്ലാ ദിവസവും കാണുന്ന പരിചിത മുഖങ്ങൾ, അതിന് മുൻപിൽ കാണുന്ന കച്ചവട സ്ഥാപനങ്ങൾ, വിവിധ ഇടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് കച്ചവടത്തിനായിട്ട് രൂപീകരിച്ച ഒരിടം. അതിന് തൊട്ടപ്പുറത്ത് നമ്മളെ ചരിത്രം പഠിപ്പിക്കാനായിട്ട് സഖാവ് AG Velayudhan Paliyam സത്യാഗ്രഹ സമരത്തിന്റെ ഓർമ്മകളുടെ ശേഷിപ്പ് നിലനിൽക്കുന്ന സ്മാരകം. 1948 രക്തരൂക്ഷിതമായ ഒരു സമരത്തിന്, ഒരു രക്തസാക്ഷിക്ക് ഒക്കെ കാരണമായ പാലിയം സത്യാഗ്രഹ സമരം. അതെ, സമരങ്ങളുടെ ഭൂമിയിൽ പാലിയത്തെ കേരളം അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടെ അടയാളപ്പെടുത്തുന്നു എന്നാണ്. പോയകാല ചരിത്രകാലത്തിൽ നിന്നും വർത്തമാനകാലത്തിലേക്ക് ചുവടുവെച്ച ഒരു ചന്ത. അതെ, പാലിയം സ്കൂൾ ഗ്രൗണ്ടിലെ ചരിത്ര സ്മാരകങ്ങൾക്ക് മുമ്പിൽ എല്ലാ വർഷവും മുടങ്ങാതെ വിഷുക്കാലത്ത് ഇപ്പോൾ നടന്നു വരുന്ന മാറ്റം, വിഷു മാറ്റം എന്ന പേരിൽ അറിയപ്പെടുന്ന ചന്ത.
എന്നെ ത്രിവിക്രമേട്ടനാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കഥ പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നത്. ത്രിവിക്രമൻ ചേട്ടൻ്റെ വീട്, ഏതോ ബന്ധുവീട് ഇവിടെ അടുത്തുണ്ട്. പണ്ട് കാലത്തൊക്കെ ഇവിടെ പറയുന്നത് കേട്ടിട്ടുണ്ട് അത്രേ, ഇടുക്കി അണക്കെട്ടൊക്കെ വരുന്നതിന് മുമ്പ് എല്ലാ വർഷവും ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു. ആ കഥയിൽ നിന്നല്ല, എന്തായാലും ഈ മാറ്റച്ചന്ത വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് തൃശ്ശൂർ എക്സിബിഷൻ എല്ലാ വർഷം കാണുന്ന നമുക്ക് ഇതൊരു ചന്ത എന്ന് പറയുമ്പോഴും ഒരു എക്സിബിഷൻ എന്നൊക്കെ പറയുമ്പോഴും അത് അത്രയ്ക്കും ബൃഹത്തായിട്ട് തോന്നുന്നില്ല. ഒരു ചെറിയ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്നു. പക്ഷേ എല്ലാ പൈതൃകമായ സാധനങ്ങളും ഇവിടെ കിട്ടുമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഓല കെട്ടി ആ പൈതൃകത്തെ സംരക്ഷിക്കുന്നുണ്ട് ഷെഡുകൾ. പണ്ട് ഇതിനോട് ചേർന്ന് ഒരു തോടുണ്ടായിരുന്നു. ആ തോട്ടിലൂടെയാണ് ഇവിടേക്കുള്ള വാണിഭത്തിന് ആവശ്യമായ ചരക്കുകൾ എത്തിക്കാറ് എന്നുള്ളതാണ് ഒരു കാലത്ത് പറഞ്ഞു കേട്ടിരുന്നത്. ഇപ്പോൾ റോഡ് മാർഗം വികസിച്ചപ്പോൾ പുത്തൻവേലിക്കര വഴിയൊക്കെ വരാൻ പറ്റുന്നൊരു കണ്ടീഷൻ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എങ്കിലും ഇവിടെ ഒരു ഉത്സവാന്തരീക്ഷം തന്നെയാണ്. എല്ലാത്തരം വിശേഷങ്ങളും ആഘോഷങ്ങളും വിപണിയുടെ ഉത്സവങ്ങളാണല്ലോ. അതെ, എല്ലാത്തരം ആഘോഷങ്ങളും വിപണിയുടെ ഉത്സവങ്ങളാണ്. ചരിത്രമുറങ്ങുന്ന പാരമ്പര്യത്തിൻ്റെ പൈതൃകത്തിൻ്റെ ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ ഇന്നലകളിലൂടെ നടന്നു പോകുന്ന പോലെ തോന്നും. അതെ, ഈ കനാലിലും പറയാനായിട്ട് ഒരുപാട് ചരിത്രമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.